ഹായ് ഹലോ. അപ്പം Armenia യിലെ സെക്കൻഡ് ഡേ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒരു മല നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. നോക്ക്, ഇതാണ് Armenia യുടെ സോൾ എന്ന് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമായിരുന്നു cascade complex. ഇതൊരു ഹ്യൂജ് സ്റ്റെയർ കേസ് സ്ട്രക്ചറാണ്. അകത്തും പുറത്തായിട്ട് ആർട്ട് ഗാലറീസ്, ഫൗണ്ടെയിൻ ഗാർഡൻസ് ഒക്കെയാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. പിന്നെ മേലെ നിന്ന് നോക്ക് നോക്കുമ്പോൾ നല്ല രസമാണ്. ഞാൻ ഫോട്ടോസും കൂടി ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ നിന്ന് കാണുവാണെങ്കിൽ നമുക്ക് ഈ yerevan city ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ സ്പെഷ്യൽ അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റാണ്, നൈറ്റ് വ്യൂ. നൈറ്റ് ഇവിടുത്തെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞതാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, മൈൻഡ് ബ്ലോയിങ് എന്നൊക്കെ പറയത്തില്ല, അതുപോലെയാണ് കേട്ടോ. നല്ല രസമാണ്. പിന്നെ ഇവിടെ രാവിലെയൊക്കെ സമയത്ത് ആൾക്കാർ ജോഗിങ്ങിനും പിന്നെ അതുപോലെ ഈ എക്സസൈസ് ചെയ്യാനൊക്കെ ആയിട്ട് അങ്ങനെ വരാറുണ്ട്. അങ്ങനെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ കണ്ടിറങ്ങി ഇച്ചിരി ടയേർഡായിട്ടോ, ഏറ്റവും മേലോട്ട് എത്തണമായിരുന്നല്ലോ. പിന്നെ ഉണ്ടല്ലോ ആ പോകുന്നതുണ്ടല്ലോ ഇവിടുത്തെ ഇലക്ട്രിക് ബസ്സാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ റോഡൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സേഫാണ്. ഒരുവിധം മെയിൻ റോഡുകളിലൊക്കെ ഈ അണ്ടർഗ്രൗണ്ട് വാക്ക് വേയും പിന്നെ ബ്രിഡ്ജ് വാക്ക് വേയും ഒക്കെ ഉണ്ട് കേട്ടോ. അതിലൂടെയൊക്കെ നമുക്ക് ക്രോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് സേഫ് ആണല്ലോ കൂടുതൽ. അവിടെ ഒരാളിരുന്നിട്ട് പാട്ടൊക്കെ കണ്ടപ്പോൾ റെയിനുവിന് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കായിരുന്നു. പിന്നെ ഇത് അടുത്ത ഡെസ്റ്റിനേഷനാണ്. ഇത് യെരവനിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ഇത് കാണുന്ന ഈ ബിൽഡിങ് അവിടുത്തെ എന്തോ ഗവൺമെൻറ്റിൻ്റെ എന്തോ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നുണ്ട്, കണ്ടിട്ട് അതുപോലെ തോന്നി. പിന്നെ അതിൻ്റെ മുകളിലൊരു ക്ലോക്ക് ടവറൊക്കെ ഉണ്ട്, കണ്ടായിരുന്നോ? അങ്ങനെ പിന്നെ അവിടെ നിന്നിട്ട് ദേ റെയിനു നിന്നിട്ട് തൊപ്പി, ഞാൻ തൊപ്പി എടുത്ത് വെച്ചപ്പം അത് ഊരി വാങ്ങിച്ചിട്ട് അവനെ വേണമെന്ന് പറഞ്ഞിട്ട് അവൻ വെച്ചോണ്ട് നടന്നിട്ടോ കുറച്ച് നേരം. എനിക്ക് തന്നില്ലായിരുന്നു. ഞാൻ ഈ തൊപ്പി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ മുടി ഒന്ന് സെറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് മുടി അങ്ങനെ കെട്ടാൻ അറിയത്തൊന്നുമില്ല, അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ അഴിച്ചിടുന്നത്. അപ്പം ഞാൻ അവനെ എന്താ പറയുക, എൻ്റെ ആ എൻ്റെ മുടി ഒന്ന് ഒന്ന് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തൊപ്പി വെച്ചത്. അതപ്പോഴത്തേക്കിനും ആശാൻ വന്നിട്ട് അത് തട്ടിപ്പറിച്ച് കൊണ്ടുപോയി, അവന് തൊപ്പി വേണമെന്ന് പറഞ്ഞിട്ട്. കുറച്ച് നേരം കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. പിന്നെ അതവൻ തന്നു കേട്ടോ, തിരിച്ച് തന്നായിരുന്നു. ഫോട്ടോസൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും അത് തിരിച്ച് തന്നു. പിന്നെ ഇതിൻ്റെ ഈ സെൻറ്ററിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ വാട്ടർ ഡാൻസ് പോലെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ അവിടെ പിന്നെ ഇതിൻ്റെ അകത്ത് എന്തോ മ്യൂസിയമൊക്കെ ഉണ്ടെന്നുകൊണ്ട് അകത്തോട്ട് ഞങ്ങളധികം കയറിയില്ല. ഒരു മ്യൂസിയമൊക്കെ കണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രാത്രി, ഇവിടെയൊക്കെ രാത്രിയാണ് കേട്ടോ. രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആണെന്നൊക്കെയാണ് പറഞ്ഞത്.
എന്താ പറയുക, ഫൗണ്ടൻ ഷോ, ലൈറ്റിംഗ് ഷോ, അങ്ങനെ മ്യൂസിക് പെർഫോമൻസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി പരിപാടികളുണ്ട് രാത്രിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമുക്ക് ഡേ ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഡേ വന്നിട്ട് അങ്ങനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോയി. പിന്നെ വന്നത് യെരവൻ സിറ്റിയിൽ തന്നെയുള്ള ഒരു വലിയൊരു മാർക്കറ്റിലോട്ടാണ് കേട്ടോ. മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ആയാലേ തീരത്തുള്ള കണ്ട്, അത്രയും വലുതാണ്. അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ ആ ഒരു സമയത്തിനുള്ളിൽ ഞങ്ങൾ അത്യാവശ്യമൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. റെയിന് പിന്നെ ഇവിടെ ഓടി നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ അവിടുത്തെ ഓരോ വെറൈറ്റി സംഭവങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ നോക്കി നിൽക്കാം. പിന്നെ ഇവിടുത്തെ കറൻസി ഉണ്ടല്ലോ, ഇത് കൺവേർട്ട് ചെയ്യാൻ നല്ല സുഖമായിരുന്നേ. അവിടുത്തെ ആയിരം ഡ്രംസ് എന്ന് പറയുന്നത് വൺ ഒരു ഒ എം ആർ ആയിരുന്നു. നാട്ടിലത്തെ വന്നിട്ട് I N R വന്നിട്ട് ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപ ആ റേഞ്ചിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ നമ്മൾ ഒ എം ആർ ആണല്ലോ കൺവേർട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാ പെട്ടെന്ന് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. ആയിരം ഡ്രംസ് എന്ന് പറയുന്നത് ഒരു റിയാൽ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കയറിയിട്ട് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഒടുക്കത്തെ പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ പൈസയായിരുന്നു. എന്താ പറയുക, ആ ചെറിയൊരു ഗ്ലാ ചെറിയൊരു ഗ്ലാസ് ജ്യൂസിന് വന്നിട്ട് അഞ്ച് റിയാലൊക്കെ ആയിരുന്നു കേട്ടോ. അഞ്ച് റിയാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ I N R വെച്ച് നോക്കുമ്പോൾ ആയിരം രൂപേനേക്കാൾ ഇച്ചിരി മേലെ നിൽക്കും, അങ്ങനെയായിരുന്നു. പിന്നെ ഇവിടെ ദേ കുറേ ഇങ്ങനെ ഇങ്ങനെ കുറേ ഇങ്ങനെ സംഭവങ്ങളൊക്കെ കണ്ടു, കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ ഐറ്റംസൊക്കെയാണ് കേട്ടോ. അതുമ്മേ ഈ സ്പൂണുമ്മലൊക്കെ എന്തൊക്കെയോ എഴുത്തും വരയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. നമുക്ക് ഇനിയും ഡേ ഉള്ളതുകൊണ്ട് ഇത് ഫസ്റ്റ് ഡേ തന്നെ ഷോപ്പിംഗ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് സ്കിപ്പ് ചെയ്തു കേട്ടോ. ഇവിടെ നിന്നൊന്നും മേടിച്ചില്ലായിരുന്നു. നമുക്ക് അടുത്തത് എവിടുന്നേലൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല വിലയാണ് കേട്ടോ, ഭയങ്കര എക്സ്പെൻസീവാണ്. ഞാൻ പറഞ്ഞല്ലോ ആ ജ്യൂസിന് തന്നെ വന്നിട്ട് അത്രയും വലിയൊരു പൈസയൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് ഫുഡിൻ്റെ ചിലവ് നമുക്കിവിടെ അധികം വന്നില്ലായിരുന്നു. ഞങ്ങൾ ഓൾറെഡി ഇൻഡക്ഷനൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കാരണം കൊണ്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കല്ലായിരുന്നേ. അപ്പം നമുക്ക് ഫുഡിൻ്റെ എക്സ്പെൻസ് അധികം വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ അതിൻ്റെ അകത്ത് തന്നെയായിട്ട് ചെറിയൊരു ഷോപ്പ് പോലെ ഉണ്ട്. അപ്പോൾ അവിടെ കയറി. അതിൻ്റെ ഇടയ്ക്ക് റെയിനുവിനൊരു ദേ ഒരു സ്പൈഡർമാനെ വേണമെന്ന് പറഞ്ഞാൽ അത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് വന്നിട്ട് ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. അപ്പോൾ അത് നല്ല എക്സ്പെൻസീവ് തന്നെയായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അവൻ അങ്ങനെ കിടന്ന് നടന്നു. പിന്നെ അവന് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞാനവിടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നല്ല രസമാണ് നോക്കിക്കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മൾ വാങ്ങിച്ചില്ലെങ്കിലും നമ്മൾ ഞങ്ങളിപ്പം ടൗണിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതുപോലെ ഇങ്ങനെ നോക്കി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ നമുക്ക്. അതേപോലെ ഇതിങ്ങനെ ഓരോന്ന് നോക്കി നടക്കാണ്, എന്താണ് സംഭവം എങ്ങനെയാണെന്നൊക്കെ നോക്കി നടക്കാണ് കേട്ടോ. അധികം ഐറ്റംസ് ഒന്നും മേടിക്കാൻ എന്താ അങ്ങനെ പറ്റത്തില്ല, കാരണം അത്രയും എക്സ്പെൻസീവാണ്. നമുക്കങ്ങനെ മേടിക്കാനായിട്ട് തോന്നത്തുമില്ല, ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കണമെന്നൊക്കെ വിചാരിക്കും നമ്മൾ. അങ്ങനെയായിരുന്നു. പിന്നെ ദേ അവിടെ നടന്ന് അപ്പോഴത്തേക്കിന് റെയിനു ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ രാവിലെ ഇറങ്ങിയതാണല്ലോ, അപ്പോൾ അവന് ഇച്ചിരി ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവനും അവിടെ നിന്ന് ഉറങ്ങി. പിന്നെ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്നും ഇറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത് വന്നത് ഈ പെയിൻറ്റിങ് ആണ് കേട്ടോ. പെയിൻറ്റിങ് തന്നെയല്ലേ ഇതിനെ പറയുക. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, നല്ല ഭംഗിയുണ്ടായിരുന്നു. നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയുണ്ടായിരുന്നേ. പക്ഷെ അതിലും നല്ല രസമായിരുന്നു. പൈസ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ നല്ല പൈസ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നു. പിന്നെ ദേ അവിടെ അടുത്ത കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് നോക്കി. പിന്നെ ഞാനിവിടെ നിന്നൊരു ഡയറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡയറി, പേനകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ മരത്തിൻ്റെ പേനയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പേനയൊക്കെ ആയിരുന്നു. ഒരു വെറൈറ്റി ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ചതാണേ. അങ്ങനെ പേനകൾ, പിന്നെ ഡയറി ഡയറി എനിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുറേ നല്ല നല്ല കുറേ ഇതുകൾ ഇങ്ങനെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട്, നല്ല മൊമെൻറ്റ്സൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഇതൊക്കെ എഴുതി വെക്കാൻ, സ്പെഷ്യലായിട്ടുള്ള മൊമെൻറ്റ്സൊക്കെ എഴുതി വെക്കണം എന്നുള്ളൊരാഗ്രഹം പെട്ടെന്ന് ഡയറി കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്. അപ്പോൾ ഞാൻ ആ ഡയറി അങ്ങനെ മേടിച്ചു കേട്ടോ. പിന്നെന്താ പറയുക, പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ആ പിന്നെ ഇതുണ്ടല്ലോ, ഇത് വന്നിട്ട് ഇവിടുത്തെ ആൾക്കാർ വെള്ളം കുടിക്കണ സെറ്റപ്പാണ് കേട്ടത്. ഇതെങ്ങനെയാണെന്നറിയാം അവർ കുടിക്കുക? ഇത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ മേലോട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരും, അതിൽ വായി വെച്ച് കുടിക്കുക. എന്നിട്ട് അടുത്ത ആൾ വരുമ്പോൾ അങ്ങനെ തന്നെ വായി വെച്ച് കുടിക്കുക. അങ്ങനെയാണ് ഇവിടെ ഗ്ലാസ്സുള്ള സെറ്റപ്പ് അതൊന്നുമില്ല ഇവിടെ. ഇങ്ങനെ വായി വെച്ച് കുടിക്കുക, അടുത്ത ആൾ വരുമ്പോൾ പിന്നെയും വായി വെച്ച് കുടിക്കുക. കണ്ടപ്പോൾ നല്ല അറപ്പ് തോന്നിയായിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങൾ പിന്നെ വെള്ളമൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കയ്യിൽ. പിന്നെ അടുത്തൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതേപോലെ തന്നെയാണ് അവിടെയുള്ള ഈ പട്ടികളൊക്കെ അതേപോലെ തന്നെ അതിൽ നിന്ന് വെള്ളം വന്ന് കുടിക്കത്രേ. അങ്ങനെയൊക്കെയാണ്. അപ്പം അത് കേട്ടപ്പം നമ്മുടെ എന്താ പറയുക, വെള്ളം കുടിക്കാനുള്ള ആ ഒരു ദാഹം അങ്ങനെ തന്നെ പോയി കിട്ടി. പിന്നെ ഇവിടെ അടുത്ത് വേറൊരു മാർക്കറ്റിലോട്ട് വന്നു. ഈ സ്വീറ്റ്സ് പിന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെയുള്ള മാർക്കറ്റാണ് കേട്ടത്. പിന്നെ ഇതിൻ്റെ തൊട്ട് മേലെയായിട്ട് ഈ ഡ്രസ്സിൻ്റെ ഒക്കെ കുറേ ഇങ്ങനെ കുറേ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളുണ്ടല്ലോ, ഈ മാർക്കറ്റ് പോലെ കുഞ്ഞു കുഞ്ഞു കടകൾ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ലായിരുന്നു കേട്ടോ, അത്ര നല്ലതല്ലായിരുന്നു. പിന്നെ ഇതൊക്കെ ലെതറിൻ്റെ ഷൂസൊക്കെയാണ്, നല്ല എക്സ്പെൻസീവാണ്. പിന്നെ ഇത് അത്ര വലിയ കാര്യമായിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി. ഈ കുഞ്ഞു കുഞ്ഞു കടകളുണ്ടല്ലോ, ചെറിയ ചെറിയ ഇങ്ങനെ ഇങ്ങനെ എന്താ ഇങ്ങനെ പെട്ടി പെട്ടി കള്ളി കള്ളികളായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവില്ലേ, അതുപോലത്തെ കടകളാണ് കേട്ടോ. അങ്ങനെ അവിടെ ഞങ്ങൾ ചുമ്മാ ഒന്ന് നടന്നു, പ്രത്യേകിച്ചൊന്നും മേടിക്കാനില്ലായിരുന്നു. പിന്നെ റീനു നല്ല ഉറക്കമായി. പിന്നെന്താ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. ഒക്കെ നമുക്കിവിടെ.
എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ റൂമിലോട്ട് പോവാണ്. ഇനി ഇതിപ്പോ ലാസ്റ്റ് വന്നത് ഇവിടെ ഒരു മാർക്കറ്റിലോട്ടാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് അതൊന്നും കൂടി ഒന്ന് ബാക്ക് ക്യാമറയിൽ ഒന്ന് കാണിച്ചു തരാവേ.
റെയിനു നല്ല ഉറക്കായിട്ടോ. കുറെ നേരം നടന്നു, കളിച്ച് നടന്നു. ഇപ്പൊ നല്ല ഉറക്കാ.
അങ്ങനെ അർമേനിയയിലെ ഞങ്ങളുടെ സെക്കൻഡ് ഡേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ കണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെന്താ ആ സബ് ചെയ്യുക കേട്ടോ. Thanks for watching. Love you all.